ഹായ് ഫ്രണ്ട്സ്, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊരു അടിപൊളി മോരുകറി വയ്ക്കാം. അപ്പോൾ കുമ്പളങ്ങ വെച്ചിട്ടാണ് ഈ മോരുകറി ഉണ്ടാക്കുന്നത്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു മോരുകറി വെക്കുന്ന എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഞാനൊരു കഷ്ണം കുമ്പളങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് നാളികേരം. നാളികേരം ഞാൻ ഇപ്പോൾ കൊത്താക്കി എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ചിരകാൻ മടിയുള്ളവർക്ക് ഇങ്ങനെ കൊത്താക്കിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ കുറച്ച് കൊത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില വേണം, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ ഉള്ളി കുറച്ച്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടി, അതൊരു അര ടീസ്പൂണ്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണ് വേണം. കടുക് ഒരു അര ടീസ്പൂണ്, ഉലുവ ഒരു രണ്ട് നുള്ളു മതി കേട്ടോ. അത് നമുക്കത് കൂട്ടാൻ പാച്ചനയിലേക്കാണ്. പിന്നെ രണ്ട് വറ്റൽമുളക്. പിന്നെ നമുക്ക് ഇതിലേക്ക് തൈര്, അത് നമ്മുടെ പുളിയുടെ അനുസരിച്ച് തൈര് എടുക്കുക. അത്ര കൂട്ടാൻ നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുമ്പളങ്ങ വേവിക്കുന്നതിന് നമുക്ക് പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സിയിൽ തന്നെ ഇട്ട് നമുക്കതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂട്ടിയിട്ടൊന്ന് ചതച്ചെടുക്കാം. നമ്മളിതിൽ ചുവന്ന മുളകൊന്നും ഇടാത്ത കാരണം നമ്മൾ ആ എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണക്കാക്കിയിട്ട് വേണം നമ്മൾ പച്ചമുളക് ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് കുമ്പളങ്ങ കറി വയ്ക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി കഴുകി വടപ്പാക്കി വെച്ചിട്ടുണ്ടാണ് കേട്ടോ, ഇട്ട് കൊടുക്കുക. അതുപോലെ നമ്മുടെ ഇഞ്ചി പച്ചമുളക് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾ. പിന്നെ നമുക്ക് കറി വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് കുമ്പളങ്ങേനൊന്ന് നന്നായി വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കുമ്പളങ്ങ വേവാൻ അത്രയുള്ള വെള്ളം മതി കേട്ടോ, കൂടുതൽ വെള്ളമൊന്നും വേണ്ട. ഇനി കുമ്പളങ്ങ നന്നായിട്ടൊന്ന് വേവട്ടെ കേട്ടോ. അത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ നാളികേരം ഒന്ന് അരച്ച് വെക്കാം. അപ്പോൾ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയിട്ട് അരക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ചിരകാനൊക്കെ ഭയങ്കര മടിയല്ലേ, അപ്പോൾ ഇതേപോലെ കൊത്തിട്ടിട്ട് നമ്മൾ അരച്ചാൽ മതി കേട്ടോ. നാളികേരം ചെറിയ കൊത്തുകളാക്കിയിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ.
നമ്മൾ കുമ്പളങ്ങ ഇടയ്ക്ക് ഇളക്കി നോക്കിയോളൂ കേട്ടോ. നമ്മളധികം വെള്ളമൊന്നും ഒഴിക്കാത്ത കാരണം ഒന്ന് ഇളക്കി നോക്കണം വേവായി ഒന്ന്. അപ്പോൾ നമ്മൾ നന്നായി തിളച്ച് കഴിഞ്ഞാൽ കുമ്പളങ്ങ ഒന്ന് തീ കുറച്ചിട്ടിട്ട് വേവിച്ചാൽ മതി. അപ്പം നമ്മുടെ ഗ്യാസ് ലാഭമായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് തീ കുറച്ചിട്ടാൽ അപ്പം നന്നായി വെന്തോളും. അപ്പോൾ നമ്മുടെ നാളികേരം എന്താ കൊത്തുകളൊക്കെ ഇത് ഇതേപോലെ അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടും കൂടി നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ കൊത്തിടുമ്പോൾ ആദ്യം വെള്ളം ഒഴിക്കണ്ട കേട്ടോ. നമ്മുടെ നാളികേരം നന്നായി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുമ്പളങ്ങ ഒന്ന് വെന്തോ നോക്കുക, അങ്ങനെ ഇടയ്ക്ക് എടുത്തിട്ടൊന്ന് അമർത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒന്നുകൂടി കുറച്ച് നേരം ഒന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തൈര് ഇത്തിരി ഒഴിച്ചു കൊടുക്കാമായിരിക്കും. ഇവിടെ പുളിയുടെ അനുസരിച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചിലർക്ക് പുളി കുറവ് മതി, അപ്പം അതനുസരിച്ച് ഒഴിച്ചാൽ മതി. ഇനി തൈരൊക്കെ ആയിട്ട് നന്നായി ഒന്ന് ഇളക്കാം. തൈര് നന്നായി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അപ്പം നമ്മൾ തീയൊന്ന് നന്നായി കൂട്ടിയിട്ട് കൊടുത്തോ കേട്ടോ, ഒന്ന് പെട്ടെന്ന് തിളച്ചോളും. ഈ പുളി മതി ഇവിടെ കേട്ടോ. അപ്പോൾ എരിവൊക്കെ ഉണ്ട്, നല്ല പാകത്തിന് എരിവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മോര് ഒഴിച്ചത് നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച നാളികേരം ഉണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. നമ്മൾ നാളികേരം അരച്ചിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തോളാം. നമ്മൾ തൈര് ആദ്യം ഒഴിച്ചതായിരുന്നേ, നന്നായി ഒന്ന് ഇളക്കിയിരിക്കണം കേട്ടോ. നന്നായി തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് സ്റ്റവ് ഓഫാക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ഇതാ നന്നായി തിള വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫാക്കാം. ഇനി നമുക്ക് നമ്മുടെ കറി ഒന്ന് കാച്ചാം, താളിക്കാനായിട്ടുള്ള പരിപാടി. അപ്പോൾ നമ്മളിപ്പോൾ മോരുകറി സ്റ്റീൽ പാത്രത്തിൽ വെച്ച കാരണം അത് മോരുകറിയൊക്കെ വെക്കുമ്പോൾ നമ്മുടെ മൺകലത്തിൽ വെക്കുകയായിരുന്നു നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് മൺകലമില്ലാത്ത കാരണം ഞാൻ സ്റ്റീൽ പാത്രത്തിൽ വെച്ച് ഇനി ഇത് ഞാൻ അപ്പോൾ തന്നെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് നമ്മുടെ കറി ഒന്ന് താളിക്കാം.
നമ്മുടെ പാത്രം ചൂടായിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് മണി ഉലുവ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് കടുക് പൊട്ടിക്കുന്നതിൻ്റെ കൂടെ തന്നെ ആ ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മോര് കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. അപ്പം നമ്മൾ കടുകും ഉലുവ കൂടി ഉലുവ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വറ്റൽമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് വെള്ളം വറ്റി കഴിഞ്ഞാൽ നമുക്കത് സ്റ്റവ് ഓഫ് ആക്കാം. നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കുമ്പളങ്ങ മോരു കറി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയോളൂ. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.